ഹായ് ഡിയേഴ്സ്, Gayathri devi ennte amma സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിഷേകിനെയും കൂട്ടിക്കൊണ്ട് തന്നെ ജനാർദ്ദനും അതുപോലെ തന്നെ മാഷും കൂടി ഹെഡ് മാഷിനെ കാണാനായിട്ട് ഹെഡ് മാഷിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴത്തേനും സുനന്ദ, അതായത് മാഷിന്റെ മകളാണ് സുനന്ദ, സുനന്ദ ഇവർക്കെല്ലാം തന്നെ ചായയായിട്ട് വരുന്നു. അതിനുശേഷം ജനാർദ്ദനോട് പറയുന്നുണ്ട്, മാഷ് എന്താണ് പറയുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ മാഷ് വരുമ്പോഴത്തേനും താൻ പറഞ്ഞ കുട്ടി ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് മാഷേ ഞാൻ പറഞ്ഞിട്ടുള്ള അഭിഷേക്, ഇവൻ നല്ല മിടുക്കനാണെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അഡ്മിഷന്റെ കാര്യം എങ്ങനെയെങ്കിലും നമുക്ക് ശരിയാക്കാം, മാത്രമല്ല ഇവന്റെ TC അതെങ്ങനെയും നമുക്ക് ഒപ്പിക്കാം എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. വേറൊരു പ്രശ്നമുണ്ട്, താനൊന്ന് വരൂ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മാഷിനെയും കൂട്ടിക്കൊണ്ട് ഹെഡ് മാഷ് അങ്ങോട്ടേക്ക് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. മാഷിക്കറിയോ, ഈ കുട്ടി ഈ സ്കൂളിൽ പഠിക്കണമെങ്കിൽ നല്ല ഡൊണേഷൻ ആവശ്യമാണ്, അത് മാഷെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല ഇപ്പോൾ എന്ന് പറയുകയാണ്. മാഷിക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതല്ലേ, അതൊന്നും മാഷെ കാര്യമാക്കണ്ട, എന്തായാലും അവൻ മിടുക്കനായി നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്, അവൻ നന്നായി പഠിക്കട്ടെ, പഠിക്കുന്ന ടൈമിൽ അവൻ നന്നായി പഠിക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ഹെഡ് മാഷിന്റെ മകൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് പറയുന്നുണ്ട്, അഭി നല്ല കുട്ടിയാണ് അച്ഛാ എന്ന് പറയുന്നുണ്ട്. അവനെ നമ്മുടെ സ്കൂളിൽ തന്നെ അഡ്മിഷൻ വാങ്ങി കൊടുക്കണം നമുക്ക്, അവൻ നന്നായിട്ട് പഠിക്കുമെന്നാണ് തോന്നുന്നത് എന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് ഗായത്രിയും അതുപോലെ തന്നെ ജയരാമനെയാണ്. ജയരാമൻ വരുന്നുണ്ട്. ഗായത്രി ആണെങ്കിലും എപ്പോഴും അഭിയുടെ ആലോചനയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ജയരാമൻ പറയുന്നുണ്ട്, ഇനി നമുക്കൊരു ടെൻഷനുമില്ല, എല്ലാ കടങ്ങളും ബാധ്യതകളെല്ലാം തന്നെ വീടി ഈ വീട് ഞാൻ വസുധയുടെ പേരിൽ എഴുതി കൊടുത്തു. അവൾ ക്യാഷ് തന്നതോടുകൂടി തന്നെ എല്ലാ കടങ്ങളും എനിക്കിപ്പോൾ വീടാനായിട്ട് സാധിച്ചു. നീ ഒരു കാര്യം ഇനി മനസ്സിലാക്കണം, വസുധയുടെ വീടായതുകൊണ്ട് തന്നെ അവൾ ഇനി ഇങ്ങോട്ടേക്ക് വരും ഇടയ്ക്ക് എന്ന് കരുതി നിന്റെ ഈ മുഖം കാണിച്ച് നിൽക്കരുത്, നല്ല രീതിയിൽ തന്നെ അവളെ സ്വാഗതം ചെയ്യണം നീ എന്ന് പറയുന്നു. ഞാൻ അവളുടെ വേലക്കാരിയായിട്ട് നിൽക്കണമെന്ന് തന്നെയല്ലേ ജയരാമേട്ടൻ പറയുന്നത്, അത് വേണമെടി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളും ഞാനും തമ്മിൽ ഇനി കുറേ ബിസിനസ് പ്ലാൻ ചെയ്തിട്ടുണ്ട് അവളുടെ കൂടെ ആയിരിക്കും എന്റെ ഇനി ഉയർച്ചയൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് നീ ഇവിടെ നിന്നേ പറ്റുള്ളൂ. അവൾ ഇടയ്ക്ക് വരുമ്പോൾ നിന്റെ ഈ മുഖം കാണാനായിട്ട് പറ്റില്ല, നല്ല രീതിക്ക് തന്നെ അവളെ സ്വാഗതം ചെയ്യേണ്ടി വരും നീ എന്നും ഗായത്രിയോട് ജയരാമൻ പറയുകയാണ്. ഗായത്രിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോള് നഷ്ടപ്പെട്ടു, ഇപ്പോൾ അഭിയെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, എങ്കിലും തന്റെ മകൻ നന്നായിട്ട് തന്നെ ജീവിക്കട്ടെ എന്ന രീതിയിൽ തന്നെയാണ് ഗായത്രി എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നീട് ജയരാമൻ അങ്ങോട്ട് മാറുന്ന സമയത്ത് തന്നെ ഒരു പോസ്റ്റ്മാൻ വന്നതിന് ശേഷം ഗായത്രിക്കൊരു കത്ത് കൊടുക്കുന്നുണ്ട്. ആ കത്തിൽ അഭി എഴുതിയിരിക്കുന്ന തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന ഒരു ലെറ്ററാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ സുരക്ഷിതനായിട്ടിരിക്കുകയാണ്, ഞാനിവിടുത്തെ സ്കൂളിൽ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അമ്മേ. അമ്മ സമാധാനത്തോടു കൂടി ഇരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പഠിച്ച് ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് എന്റെ സ്വന്തം കാലിൽ നിൽക്കാനാവുമ്പോൾ എന്റെ അമ്മയെ വന്ന് ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. അതുവരെ അമ്മ എങ്ങനെയെങ്കിലും സഹിച്ച് നിന്നേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അമ്മയെ ഞാൻ ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫോൺ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗായത്രി പറയുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല, ഫോണ് അച്ഛൻ അടിച്ച് പൊട്ടിച്ചു മോനെ എന്നും പറയാട്ടോ ചെയ്യും. അങ്ങനെ ഗായത്രി പറയുന്നുണ്ട്, മോൻ ഒരിക്കലും ഇങ്ങോട്ടും വരരുതെന്ന രീതിയിലൊക്കെ മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്ന സ്കൂളിലാണ് മാഷ് അഭിയെയും കൂട്ടിക്കൊണ്ട് ക്ലാസ്സിലേക്ക് പോകുന്നു. അങ്ങനെ അവിടെ സുനന്ദയുമുണ്ട് ദേവുമുണ്ട്. അവരുടെ ക്ലാസ്സിൽ തന്നെയാണ് അഭിയെ കൊണ്ടുപോയി ഇരുത്താനായിട്ട് മാഷ് നോക്കുന്നത്. മാഷിന്റെ ക്ലാസ്സാണ്. അവിടെ തന്നെ പുതിയ കുട്ടിയാണ് ഇവൻ, നിങ്ങളെപ്പോലെയല്ല, ഈ ഒരു പ്രൈവറ്റ് സ്കൂളിൽ നിങ്ങൾ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസയുള്ള വീട്ടിലത്തെ കുട്ടികളായതുകൊണ്ട് മാത്രമാണ്. എന്നാൽ നിങ്ങളെപ്പോലെ ഒരാളല്ല അഭി. അഭിക്ക് അത്ര സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല, അഭി തനിച്ചാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ സഹകരണം അഭിക്ക് ആവശ്യമാണ് എന്ന് പറയുന്നു. അങ്ങനെ സുനന്ദയ്ക്കാണെങ്കിൽ അഭിയെ ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ ദേവുവിനാണെങ്കിലോ അഭിയെ കണ്ണെടുത്താലും കണ്ടുകൂടാ. അങ്ങനെ തന്നെ എല്ലാവരും നല്ല രീതിക്ക് തന്നെ അഭിയെ സഹോദരനെ പോലെ സ്നേഹിക്കണമെന്ന് പറയുന്നു. അങ്ങനെ സുനന്ദ വന്നതിന് ശേഷം തന്റെ ബോക്സ് തുറന്നിട്ട് അതിനകത്തുള്ള 50 രൂപ എടുത്തത് അഭിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അഭി ഇത് വാങ്ങിക്കണമെന്ന് പറയുന്നു. അങ്ങനെ അഭി അത് വാങ്ങിക്കുകയാണ്. അങ്ങനെ ബാക്കിയുള്ള കുട്ടികളും തന്റെ കയ്യിലുള്ള വളരെ ചെറിയൊരു തുക അവിടെ അഭിക്ക് വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ക്ലാസ്സിൽ അഭി എല്ലാവരോടും നന്ദി പറഞ്ഞതിന് ശേഷം ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. അപ്പോൾ പിന്നീട് നല്ല രീതിക്ക് തന്നെ അഭി അവിടെ പഠിച്ചു തുടങ്ങാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ ജനാർദ്ദൻ വരുന്നുണ്ട്. ജനാർദ്ദൻ വരുന്നത് മാഷ് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അഭി അകത്തിരുന്ന് പഠിക്കുന്നുണ്ട്. മാഷ് എന്താണ് എന്നെ കാത്തു നിൽക്കുകയാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ മാഷേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ പ്രശ്നമൊന്നുമില്ല, ഞാൻ തന്നെ കാണാൻ വേണ്ടി നിൽക്കുവാണ്. എന്താ അഭി അകത്ത് നിൽക്കുന്നത്, ഇങ്ങോട്ട് വായോ, മാഷ് ഇവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ എന്ന് പറയുകയാണ്. അവനോട് ഞാനാണ് പഠിക്കാനായിട്ട് പറഞ്ഞത്, അവിടെ ഇരുന്ന് പഠിക്കട്ടെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ജനാർദ്ദന എന്ന് പറയുന്നു. അഭിയെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. കാരണം വേറൊന്നല്ല, അവനിവിടെ പഠിക്കാനൊന്നും സൗകര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് ശരിയാണ് മാഷേ, കാരണം ഞാൻ വരുന്നത് വരെ അവനൊന്നും കഴിക്കാണ്ട് കാത്തിരിക്കും. പക്ഷേ എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവൻ ഒരുക്കി തരാറുണ്ട്. പാവം, ഒന്നിനും ഒരു പരാതിയും ഇന്ന് വരെ അവൻ എന്നോട് പറഞ്ഞിട്ടില്ല മാഷേ എന്ന് പറയുകയാണ്. അതുകൊണ്ട് അവനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അവിടെ ആകുമ്പോൾ സൗകര്യമുണ്ട്, അവനെ പഠിപ്പിക്കാം, വലിയൊരു നിലയിലാവേണ്ട ഒരു കുട്ടിയാണ്, വെറുതെ അവന്റെ ഭാവി കളയരുതെന്ന് പറയുന്നു. അപ്പോൾ ജനാർദ്ദനും പറയുന്നത് അങ്ങനെയാണ്, അവൻ നന്നായി പഠിച്ച് വലിയ ആളാവട്ടെ, ഇവിടെ നിന്നാൽ അവന്റെ പഠിക്കാനുള്ള ഒരു നഷ്ടപ്പെടും, അതുകൊണ്ട് തന്നെ മാഷ് അവനെ കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ ജനാർദ്ദനൻ ഒരുപാട് സങ്കടമാവുന്നുണ്ട്. കാരണം എന്റെ ഒരു മദ്യപാനശീലം ദുശീലമായിട്ടുള്ള അതും കൂടി ഇവൻ നിർത്തി ഞാനൊരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ കാരണം എന്റെ ഈ മോനാണ് എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടുകൂടി കരയാണ് അഭിയെ കെട്ടിപ്പിടിച്ചിട്ട്.
താൻ വിഷമിക്കേണ്ട ജനാർദ്ദന, എപ്പോൾ വേണമെങ്കിലും അവനെ കാണാനായിട്ട് വന്നൂടെ. അപ്പോൾ അവനോട് പറയുന്നുണ്ട്, മോൻ എന്നെ മറക്കരുതെന്ന് പറയുന്നു. ഇടയ്ക്ക് ഞാൻ വരാം മാമ എന്ന് പറയുകയാണ്. അങ്ങോട്ട് വന്ന് കാണാം, അഭി തന്നെ വന്ന് കാണും, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല ജനാർദ്ദന എന്ന് പറയുന്നു. അങ്ങനെ അഭിയേയും കൂട്ടിക്കൊണ്ട് മാഷിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. മാഷിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴത്തേനും പഴയ ഒരു തറവാടാണ്, അതിലെ പഴയ രീതിയിലുള്ള ആചാരങ്ങളാണ് അവിടെയൊക്കെ ഉള്ളത്. തൻ്റെ ഭാര്യയുടെ അമ്മ ആണ് അവിടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, എനിക്ക് ആചാരങ്ങളോടൊന്നും എതിർപ്പില്ല, ഞാൻ ഒന്നിനോടും നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയുടെ അമ്മ ഒരു പഴഞ്ചൻ ചിന്താഗതിയിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഈ കിണ്ടിയിൽ വെള്ളമെടുത്ത് കാല് കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അഭി നീയും അങ്ങനെ തന്നെ ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ, തനിക്ക് വിഷമമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഏയ് എനിക്കതൊക്കെ ഇഷ്ടമാണെന്ന രീതിയിൽ പറയുന്നു. അങ്ങനെ ദേവു ഈ അഭിയേയും കൂട്ടിക്കൊണ്ട് അച്ഛൻ വരുന്നത് കാണുന്നുണ്ട്. നേരെ പോയിട്ട് തൻ്റെ അമ്മമ്മയോട് പോയി പറയുന്നുണ്ട്, അമ്മമ്മേ ഞാൻ പറഞ്ഞിട്ടില്ലേ അഭി എന്നൊരു ചെറുക്കനെ കുറിച്ച്, അവൻ ക്ലാസ്സിൽ വളരെ ഫസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അവനാണെങ്കിൽ വളരെ ദാരിദ്ര്യത്തിൽ നിൽക്കുന്നവനാണ്, അവനാരുമില്ല. അവനെ കൂട്ടിക്കൊണ്ട് അച്ഛൻ ഇതാ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്, എനിക്ക് അവനെ ഇഷ്ടമല്ല അമ്മമ്മയെന്ന് പറയുന്നുണ്ട്. അത് നിൻ്റെ അച്ഛൻ അവനെ നീ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടാവുക. അതൊന്നും അല്ല അച്ഛൻ അമ്മമ്മ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗും കിടക്കി പായൊക്കെ എടുത്തിട്ട് വരണമെങ്കിൽ അവനിവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അവനാരുമില്ലല്ലോ, അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന് നോക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മമ്മ ഒരിക്കലും തന്നെ അതിന് സമ്മതിക്കരുത്, അച്ഛൻ്റെ ആ ആഗ്രഹം നടക്കാനായിട്ട് പാടില്ല, അവനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണമെന്നും ദേവ് തൻ്റെ അമ്മമ്മയോട് പറയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ നിന്നാൽ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാവില്ല അമ്മമ്മ, അമ്മമ്മ ഇതൊന്ന് കാര്യങ്ങൾ നല്ല രീതിക്ക് തന്നെ കൈകാര്യം ചെയ്യണമെന്ന രീതിയിൽ ദേവുവിൻ്റെ അമ്മമ്മയോട് പറയുമ്പോഴത്തേനും അമ്മമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നതായിട്ട് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.